കിടിലനൊരു കാള ഇവിടെ കൊടുക്കാനുണ്ട്. ദാ എന്റെ പിറകിൽ നിൽക്കുന്ന നല്ലൊരു മൂരിയാണ്.
വണ്ടി എടുത്തിട്ട് തമ്പിക്ക് വാ, அந்த കൊമ്പിൽ
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസും കൂടെ ഇപ്പൊ പറഞ്ഞുതരാം. ആണല്ലേ, ഇത് നല്ലൊരു ഒന്നാന്തരം കാളയാണ്.
ഓട്ട് വിടുற.
അപ്പൊ നിങ്ങൾക്ക് ഇതിനെ വാങ്ങിക്കൊണ്ട് പോയാൽ ഇപ്പൊ ഒരു bakrid ഒക്കെ ആവുമ്പം, വലിയ പെരുന്നാളൊക്കെ ആവുമ്പം നല്ല വില കിട്ടും. ഇപ്പൊ വാങ്ങിക്കൊണ്ട് പോയി കെട്ടിക്കഴിഞ്ഞ് ഇത് തന്നെ നല്ല അന്ന് നല്ല രീതിയിൽ ഒരു ഫുഡ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത്.
നാല് പല്ലാണ്, നാല് പല്ലേ ആയി.
ഏഹ് നാല് പല്ലാണ്. എത്ര വയസ്സുണ്ട്?
ഇത് മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സുള്ളതാണ്. അപ്പൊ ഈ ഒരു രണ്ട് മാസം കൂടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല മാംസം വയ്ക്കും.
ബക്രീത്തിന് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം കിട്ടും,
ബക്രീദിന് കൊടുത്താൽ രണ്ട് ലക്ഷം കിട്ടും.
രണ്ട് ലക്ഷം കിട്ടും.
ഒരു കാള ഞാൻ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പൊ അവരിത് വളർത്തിയ, ഇവിടെ വളർത്തിയ കാളയാണ്. വിൽക്കാൻ അവർക്ക് വലിയ താല്പര്യമില്ല, എന്നാലും നല്ല പാർട്ടികൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊടുക്കും. അതാണ് ഇപ്പൊ ചേട്ടനും പറഞ്ഞത്. മാന്യമായിട്ടുള്ളൊരു വില. ഇതിനിപ്പോ വില പറയുന്നില്ലല്ലോ.
അല്ല, വില പറയില്ല, വില പറയില്ല.
വന്ന് വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് അത് മതിക്കുക, എത്ര കിട്ടും. അപ്പൊ അവർക്ക് ആ ഒരു വില കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ. നല്ല അടിപൊളി ഒരു കാളയാണ്. ഞാൻ അതാ ഒന്നുകൂടെ പറയാം.
മുന്നൂറ് വെയിറ്റ് വരും. ഇത് എൻ്റെ വീട്ടിലെ ചെറിയ കുഞ്ഞിലെ വളർത്തിയ കാളയാണ്. കുട്ടികളെ വളർത്തിയിട്ട് ഇപ്പൊ കാള ഈ പരുവ എത്തി. കാള ഏത് ഫാമുകാർക്കും ചമട്ടിക്കാനോ ക്രാസ് ചെയ്യാനോ പറ്റിയ കാളയാണ്. കാള ഒരു മാന്യമായിട്ട് ബോഡി വെയിറ്റ് അനുസരിച്ച് വില കിട്ടിയാൽ കൊടുക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ ബക്രീത്തിന് കൊടുക്കുമ്പോൾ അതായിട്ടുള്ള ഒരു മാന്യ വില കിട്ടും.